ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങൾ എടുക്കുന്ന ഫോട്ടോയിലെ ചില ഭാഗങ്ങൾ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ, അഥവാ നിങ്ങൾക്ക് വേണ്ട എന്ന് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് റിമൂവ് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോയെക്കുറിച്ച് പറയുന്നതിന് മുമ്പേ ഞാൻ ഈ ആപ്ലിക്കേഷനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന യാതൊരു കാരണവശാലും എൻ്റെ ചാനലോ ഞാനോ യാതൊരുവിധ ഉത്തരവാദിയല്ല. ഓക്കെ, ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിലെല്ലാവരും പറയുന്നുണ്ട്, പെൺകുട്ടികളും മറ്റും ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് സോഷ്യൽ മീഡിയകളെ ഫേസ്ബുക്ക് അങ്ങനെയുള്ള സോഷ്യൽ മീഡിയകളിൽ നിങ്ങളുടെ ഫോട്ടോ, ഇൻഡിവിജ്വൽ ഫോട്ടോ നിങ്ങൾ ഇടരുത് എന്ന് പറയുന്നത് ഒരു വ്യക്തമായ ഒരു തെളിവ് കൂടിയാണ് ഈ ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് പെൺകുട്ടികളെയും മറ്റുമുള്ള ഫോട്ടോകൾ, അവരുടെ ഡ്രസ്സുകൾ റിമൂവ് ചെയ്ത് പല ഫോട്ടോകളാക്കി മാറ്റാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് യാതൊരു കാരണവശാലും ഈ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ പരിചയപ്പെടുത്തുന്നതിന് ശേഷം യാതൊരു കാരണവശാലും ഞാൻ ഈ ആപ്ലിക്കേഷൻ ഉത്തരവാദിയല്ല. ഓക്കെ, ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കാത്തവർ, ഞാനിത് ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയല്ല ഈ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നത്, എല്ലാവർക്കും വ്യക്തമായി അറിയാൻ വേണ്ടിയാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ കുട്ടികൾക്കും ഇത് വ്യക്തമായി അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, ഈ ആപ്ലിക്കേഷൻ്റെ പേര് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ടച്ച് റിമൂവ് ആപ്ലിക്കേഷനാണ്. ടച്ച് റിമൂവ് ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഞാൻ ലിങ്ക് താഴെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കും ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിതിൽ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അഡ്വർടൈസ്മെൻറ്റ് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ബാക്ക് ചെയ്യണം. അഡ്വർടൈസ്മെൻറ്റ് നിങ്ങൾ ബാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു ഓപ്ഷനാണ് ലഭിക്കുക. ക്വിക്ക് ഇങ്ങനൊരു രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോ സെലക്ട് ചെയ്യാം. ഈ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോ സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏതൊരു ഇതാണോ നിങ്ങൾക്ക് ഫോട്ടോ എടുത്തതിന് ശേഷം റിമൂവ് ചെയ്യേണ്ടത് എങ്കിൽ, ഞാനിപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ഇതിലെ റിമൂവ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം, സെറ്റ് ചെയ്ത് കാണിക്കാം. അഡ്വർടൈസ്മെൻറ്റ് വരുന്നതൊരു ഫ്രീ വെർഷൻ ആയതുകൊണ്ട് ഇതിന് അഡ്വർടൈസ്മെൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. ഇനി ഈ ഫോട്ടോയിൽ കാണുന്ന, ഇവിടെ നിങ്ങൾക്ക് കാണുന്ന ഈ ചിത്രങ്ങൾ, ഇത് നിനക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ ഇത് നിങ്ങൾ ബ്രഷിൽ ക്ലിക്ക് ചെയ്യുക. ബ്രഷിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളിതിവിടെ നിങ്ങളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടാത്ത ഭാഗങ്ങളിലെല്ലാം കളയാൻ റിമൂവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ടച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഗോ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ഗോ എന്നുള്ളൊരു ഓപ്ഷൻ, ഈ ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ നെറ്റ് സ്പീഡാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിലെ ബെനിഫിറ്റ് കിട്ടും. നിങ്ങൾക്കിതാ ഇത് നിങ്ങൾക്ക് കുറച്ച് ടൈം എടുക്കും.
ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഫോട്ടോ നിങ്ങൾക്ക് അവിടെ ഞാനിപ്പോൾ ഇവിടെ ഒരു ചിത്രം ഉണ്ടായിരുന്നു, അത് റിമൂവായിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പെൺകുട്ടികൾ യാതൊരു കാരണവശാലും നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾ സോഷ്യൽ മീഡിയകളിൽ ഇൻഡിവിജ്വലായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. ഈ ഫോട്ടോ ഉപയോഗിച്ച് നമ്മുടെ ഡ്രസ്സുകളും മറ്റും നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ, അതുകൊണ്ട് ഞാൻ പറയുന്നത് ദുരുപയോഗം ചെയ്തെന്ന് ഫസ്റ്റേ പറഞ്ഞ ഞാനോ എൻ്റെ ചാനലോ യാതൊരുവിധ ഉത്തരവാദിയില്ല ഇങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഈ കുട്ടിയുടെ ഇവിടെ ഡ്രസ്സുകൾ ഞാൻ കാണിക്കാം. ഇവിടെ നിങ്ങൾ ടച്ച് ഈ ബ്രഷ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗോ എന്ന് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അവിടെ റിമൂവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് പെൺകുട്ടികളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയും മാത്രമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. Okay, thank you. ഇതുപോലുള്ള ചെറിയ ചെറിയ വിവരങ്ങളുമായി രാജേഷ്.